ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ലൊരു ദിവസം നേരുന്നു. നമ്മുടെ കർത്താവിൻ്റെ ശാന്തിയും സമാധാനവും നിന്നിലേക്കും നിൻ്റെ ജീവിത സാഹചര്യങ്ങളിലേക്കും കടന്നു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. നീ നിൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്ത് നോക്കേണ്ട ഒരു കാര്യം, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനായിട്ട് നീ ശ്രമിക്കരുത്. പ്രയോറിറ്റി എപ്പോഴും നിൻ്റെ കർത്താവിനാണ്. കർത്താവിന് കൊടുക്കേണ്ട പ്രാധാന്യം, കർത്താവിൻ്റെ വഴികൾക്ക് കൊടുക്കേണ്ട പ്രാധാന്യം മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാനായിട്ട് നീ വളച്ചൊടിക്കരുത്. അങ്ങനെ വന്നാൽ അത് നിന്റെ ജീവിതത്തിൽ വലിയ കഷ്ടതകളിലേക്ക് പോകുവാനായിട്ട് ഇടവരും. നമുക്കറിയാം, ഈശോയുടെ മൂന്നാമത്തെ പരീക്ഷണത്തിലേക്ക് കടന്നു വരുമ്പോഴും എന്നെ ഒന്ന് കുമ്പിട്ട് ആരാധിച്ച ഇതെല്ലാം നിനക്ക് തരാമെന്ന് പറയുക. നീ പ്രയോറിറ്റി ഒന്ന് ഒന്ന് വെച്ച് മാറിയാൽ ഒരു അല്പനേരത്തേക്ക് ഇതെല്ലാം തരാം. ഈ വച്ചുമാറ്റം, ഈ പ്രയോറിറ്റിയുള്ള വെച്ചുമാറ്റം അത് നിന്റെ ജീവിതത്തിൽ എപ്പോഴും കടന്നു വരും. ഇങ്ങനെ ഒരു വച്ചുമാറ്റം നടത്തിയ ഒരു വ്യക്തിയെക്കുറിച്ച് സുവിശേഷം പറയുന്നുണ്ട്. അത് ഹേറോദസ് രാജാവാണ്. അവിടെയാണ് സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദനമൊക്കെ സംഭവിക്കുക. വചനം ഇപ്രകാരമാണ് പറയുക. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഒൻപതാം തിരുവചനം. രാജാവ് ദുഃഖിതനായി, എങ്കിലും തൻ്റെ ശപഥത്തെയും അതിഥികളെയും പരിഗണിച്ച് അത് അവൾക്ക് നൽകാൻ അവൻ ആജ്ഞാപിച്ചു. യോഹന്നാന്റെ ശിരസ് വേണമെന്നാണ് പറയുക. രാജാവ് ദുഃഖിതനായി, പക്ഷേ ചെയ്യുന്ന തെറ്റാണെന്നറിയാം. പക്ഷേ അതിഥികളെയും ശപഥത്തെയെല്ലാം മാനിച്ചുകൊണ്ട് വലിയൊരു കൊള്ളരുതാമ കൊള്ളരുതായ്മയ്ക്ക്, വലിയൊരു കൊലപാതകത്തിന് രാജാവ് ഉത്തരവിടുകയാണ്. ജീവിതത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിനക്കും വലിയ പാളിച്ചകൾ പറ്റാം. ദൈവത്തിന് പകരം നീ മറ്റാരെയും പ്രീതിപ്പെടുത്തുവാനായിട്ട് ജീവിതത്തിൽ നോക്കിയേക്കരുത്. അന്നിങ്ങനെ എന്തെങ്കിലും അംശമുണ്ടെങ്കിൽ പ്രിയ സഹോദര സഹോദരി, ഇതാണ് പറ്റിയ സമയം. ജീവിതത്തിൽ നീ മാറ്റങ്ങൾ വരുത്തുക. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങളൊന്ന് ചേർത്ത് പിടിക്കുക. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും നിന്നെ മാത്രം മുറുകെ പിടിക്കുവാനായിട്ട്, മറ്റാരെയും പ്രീതിപ്പെടുത്താതെ നിന്നിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുവാനായിട്ട്, നിന്റെ വചനങ്ങൾക്ക് മാത്രം ചെവി കൊടുക്കുവാനായിട്ട് എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം ഈ വ്യക്തിക്ക് അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തെ നിറയപ്പെട്ടതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.